ബഡ്ജറ്റ് സോഫ സെറ്റുകൾ മുതൽ പ്രീമിയം സോഫ സെറ്റുകൾ വരെ 15 മുതൽ 50% വരെ വിലക്കിഴിവിൽ. സോഫ സെറ്റുകൾ മാത്രമല്ല, റിക്ലൈനർ സോഫ സെറ്റുകളും അവൈലബിൾ ആണ്. ഓ സീറോ ഗ്രാവിറ്റിയിൽ കിടക്കാം. Come on everybody. Sachin പിഞ്ചു ക്യാമറയ്ക്ക് പുറകിലുണ്ട്. കൊച്ചിയിലാണ്, കൊച്ചി പാലാരിവട്ടം പ്രശസ്തമായ പാലാരിവട്ടം ഫ്ലൈ ഓവറിന് സമീപത്തുള്ള സോഫ സ്റ്റുഡിയോയിലാണ് നമ്മളുള്ളത്. ഓണമൊക്കെയല്ലേ വരുന്നത്, അപ്പം ഓണം വരാൻ വേണ്ടി കുറച്ച് ഓഫറുകളൊക്കെ ഉണ്ടാവും. അപ്പം അന്നേരം എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ കരുതിയിട്ട് കുറേ ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് നമുക്കറിയാം. അപ്പം വീടുകളിലേക്ക് സോഫ നോക്കുന്നവർക്ക് 15 മുതൽ 50% വരെ വിലക്കിഴിവിൽ ഓഫറുകളുമായി സോഫ സ്റ്റുഡിയോയിൽ സോഫകൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. സോഫകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു എക്സ്ക്ലൂസീവ് ഫ്ലോറിലാണ് നമ്മൾ നിൽക്കുന്നത്. Sofa Studio കൊച്ചിയിലെ പാലാരിവട്ടം ഫ്ലൈ ഓവറിന് തൊട്ട് താഴെയുള്ള സോഫ സ്റ്റുഡിയോയിലാണുള്ളത്. ഇവിടെ ഏതൊക്കെ ഫാബ്രിക്, ഏതൊക്കെ മെറ്റീരിയൽ, എത്ര കാലം വാറണ്ടിയിൽ നിങ്ങൾക്ക് സോഫകൾ സ്വന്തമാക്കാം എന്ന് നമുക്കൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്ത് കാണിക്കാം. മൊത്തം കാണാം. come on everybody, കയറി വാ. ബഡ്ജറ്റ് സോഫ സെറ്റുകൾ മുതൽ പ്രീമിയം സോഫ സെറ്റുകൾ വരെ സോഫ സ്റ്റുഡിയോയിൽ അവൈലബിൾ ആണ്. നിയാസ് ബ്രോയാണ് സോഫ സ്റ്റുഡിയോൻ്റെ എല്ലാം എല്ലാമായ ആൾ അല്ലേ?
ഹായ്. അതെ അതെ, പറയാം, പാർട്ട്ണറാണ്.
എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണം വരാൻ പോണേണ്, ഓണം വരുന്നു.
അതെ അതെ
അപ്പോൾ ഒരുപാട് ഓഫറുകളൊക്കെ എല്ലാ കമ്പനികളും നൽകി തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം നമ്മളും നല്ല അടിപൊളി ഓഫർ 15% മുതൽ 50% വരെ വിലക്കിഴിവിൽ ബഡ്ജറ്റ് സോഫകൾ മുതൽ പ്രീമിയം സോഫകൾ വരെ നമുക്ക് സ്വന്തമാക്കാം അല്ലേ?
അതെ അതെ അതെ.
Yes bro. അപ്പോൾ നമുക്ക് സോഫ സ്റ്റുഡിയോയിൽ നമ്മുടെ ബഡ്ജറ്റ് സോഫകളെല്ലാം ഈ ഒരു സെക്ഷനിലോട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രീമിയം എല്ലാം അങ്ങോട്ടേക്കും അല്ലേ?
ആ അതെ അതെ.
ബ്രോ പറയൂ, നമ്മുടെ Sofa Studio തുടങ്ങിയത് എത്ര കാലമായി?
നമ്മൾ Sofa Studio തുടങ്ങിയിട്ട് ഒരു 5 months ആയിട്ടുള്ളൂ. നമ്മൾ ഒരു 11 ഇയേഴ്സായിട്ട് മാർക്കറ്റിൽ സപ്ലൈ ചെയ്യുന്നതാണ്.
ആ ആ
ഹോൾസെയിൽ സപ്ലൈസ് ചെയ്യുന്നതാണ് എല്ലാ ഷോറൂമിലോട്ട്, ഓൾ കേരള, പിന്നെ തമിഴ്നാട് ചെറിയ സപ്ലൈസ് ഉണ്ട്.
ആ ഈ ഓഫർ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു വലിയ കൂടിയ റേറ്റ് ഇട്ടിട്ട് കുറച്ച് കൊടുക്കുന്ന പരിപാടിയാണെന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് അങ്ങനെ തോന്നിയേയില്ല. കാരണം ഓരോ സോഫകളും മെറ്റീരിയൽ കാണുമ്പോഴും അതിനൊരു സൈസ് കാണുമ്പോഴും നമ്മളൊരു കണക്കൂട്ടില്ല ഇതിന് ഇത്ര വിലയായിരിക്കുമെന്ന്. നമ്മൾ ആ വിലയായിരിക്കില്ല നമുക്ക് ഇവിടെ ഈ സോഫയെ കാണാൻ പറ്റുന്നത്. ഉദാഹരണത്തിന് ഒരു 40,000 45,000 രൂപ മതിപ്പ് വരുന്ന ഒരു സോഫയാണ്, ഇത്രയും വലിയ ഒരു കോർണർ അല്ലേ, ആ രീതിയിലാണ്.
ആ, കോർണർ സോഫയാണ്.
പക്ഷേ ഈ ഒരു സംഭവത്തിന് ഇവിടെ നോക്കുമ്പോൾ 26,000 രൂപയുള്ളൂ. 26,000 രൂപയ്ക്ക് ഈ സംഭവം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുമാത്രമല്ല നോ കോസ്റ്റ് EMI നമ്മളിവിടെ കൊടുക്കുന്നില്ലേ?
അതെ അതെ, EMIs available ആണ്.
ആ യെസ്. അപ്പോൾ അങ്ങനെ ഒറ്റ നോട്ടത്തിൽ വലിയ വില തോന്നുന്നതൊക്കെ നമുക്ക് വളരെ ആഹാ ഇത്രയും ഉള്ളോ എന്ന് തോന്നുന്ന രീതിയിലാണ് സോഫ സ്റ്റുഡിയോയിൽ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നിയാസ് ബ്രോ, ബാ നമുക്ക് ഓരോരോ കാര്യങ്ങൾ കാണിച്ചു തരും. നിയാസ് ബ്രോ, എന്തുകൊണ്ടാണ് നമുക്ക് ഈ വളരെ പ്രീമിയം ലെവലുള്ള സോഫകളൊക്കെ നല്ല ഓഫറിൽ വില കുറച്ച് കൊടുക്കാൻ സാധിക്കുന്നത്?
നമ്മൾ ഹോൾസെയിലാണ് സപ്ലൈ ചെയ്യുന്നത് നോർമലി. അപ്പോൾ ഷോറൂംസിൽ കൊടുക്കുന്ന ഒരു പ്രൈസ് റേഞ്ച് വെച്ച് അത് തന്നെ കസ്റ്റമറിനും ബെനിഫിഷ്യൽ ആവുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ആ പ്രൈസ് വ്യത്യാസം നോർമലി വരുന്നത്.
ഓക്കെ, അപ്പോൾ ഏതൊക്കെ ഫാബ്രിക്കിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്?
പല ഫാബ്രിക്സ് ഉണ്ട്. ഇതിപ്പോൾ വരുന്നത് ഒരു PVC coated ഫാബ്രിക്കാണ്, ടെക്സ്ചേർഡ് ഫാബ്രിക്കാണ്.
ആ
അതേപോലെ ക്ലോത്ത് വേറെ ഒരു fabric, velvet type, suede type, അതേപോലെ ഡോട്ട്സ് ഉള്ള ടൈപ്പ്, ലൈൻസ്, ഫ്ലവറി ടൈപ്പ്, പല ടൈപ്സ് ഓഫ് ഫാബ്രിക്സ് അവൈലബിൾ ആണ് മാർക്കറ്റിൽ.
അപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ഫാബ്രിക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏത് മെറ്റീരിയൽ, അതിപ്പോൾ സ്ട്രക്ചർ ഏത് വേണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കസ്റ്റമൈസായിട്ട് ചെയ്ത് കൊടുക്കും.
അപ്പോൾ അതേപോലെ ചെയ്ത് കൊടുക്കും.
ഓക്കെ. അപ്പോൾ മാത്രമല്ല 5 വർഷം വാറണ്ടിയാണ് നമ്മൾ സ്ട്രക്ചറിന് കൊടുക്കുന്നത്. 1 വർഷം വാറണ്ടി ഫാബ്രിക്കിനും കൊടുക്കുന്നുണ്ട്.
ഫാബ്രിക്, ഫോം, സ്പ്രിങ് എല്ലാം 1 ഇയർ വാറൻറ്റിയാണ്.
1 ഇയർ വാറണ്ടിയിൽ വരുന്നതാണല്ലേ?
അതെ അതെ. ഇത് നോർമലി മാർക്കറ്റിലൊക്കെ 16,000 ആ ഒരു റേഞ്ച് വരുന്നതാണ്. ഇതിപ്പോൾ ഓഫർ പ്രൈസിനിട്ടുള്ള 8,000 റുപ്പീസാണ്.
8,000 രൂപയ്ക്ക്.
ഇത് രണ്ടും ഒറ്റ പീസേ ഉള്ളൂ.
ആ,
ഇതും 8,000-നാണ് സെല്ല് ചെയ്യുന്നത്.
രണ്ടും 8,000 രൂപയ്ക്ക്. ഒരു പ്രീമിയം ലെവലിൽ ഫീൽ ചെയ്യൂലേ?
അതെ അതെ, സ്പ്രിങ്സ് ഉള്ളതാണ്, കുറച്ച് കംഫർട്ടബിളാണ്, നല്ല കംഫർട്ടബിൾ സോഫയാണ് നോർമലുള്ള ചെയർ.
കറക്റ്റ്. ആ ആ അല്ലോ, കുഴിയിലോട്ട് പോയി.
അത് 14,000-ന് കൊടുക്കാം. ഈ ഒരു ഗ്രീൻ സോഫ സൈഡിലൊരു പൈപ്പിംഗ് ഒക്കെ വന്നിട്ടുണ്ട്, ഗോൾഡൻ പൈപ്പിംഗ് വന്നിട്ടുണ്ട്. ഇത് 2 പീസസ് അവൈലബിൾ ആണ്.
ആ, 14,000 രൂപയ്ക്ക്.
അതെ, അത് ഫുള്ളി ലെതറാണ്.
ഇതോ?
ഇത് 45,000 വരും പെർ പീസ്. ഇതും 2 പീസ് അവൈലബിൾ ആണ്. ഇത് ഫുള്ളി ജെനുവിൻ ലെതറിലാണ് ചെയ്തിട്ടുള്ളത്.
ആ, എനിക്ക് ഇഷ്ടപ്പെട്ട ആ
ഇത് 3 സീറ്ററാണ്. ഇത് ഒരു ഗോൾഡൻ ആക്സെൻസ് വരുന്ന ഒരു ഏറ്റവും കൂടിയൊരു പ്രീമിയം ഫാബ്രിക് തന്നെയാണെന്ന് പറയാം.
മിക്സ്ഡാ.
ഇത് 25,000-നാണ് സെല്ല് ചെയ്യുന്നത്.
എത്ര രൂപ? 25,000 രൂപയ്ക്ക്. ഇതൊന്നും 25,000 രൂപയ്ക്ക് കൂടുതൽ.
ഇത് പുതിയ ചെയ്യുമ്പോൾ ഏകദേശം നമുക്കൊരു 36,000 ആ ഒരു കോസ്റ്റ് വരും പുതിയത് ചെയ്തെടുക്കുമ്പോൾ.
ആ, പുതിയ ചെയ്തെടുക്കുമ്പോൾ.
അതെ, 25,000 രൂപ.
പക്ഷെ ഇവിടെ കൊടുക്കുന്നത് 25,000 രൂപയ്ക്കാണ്.
ഇതാണ് നമ്മുടെ ബഡ്ജറ്റ് സോഫാസ് വരുന്നത്. ഇത് 15,000-നാണ് സെല്ല് ചെയ്യുന്നത്. 2+1+2+ കോർണറാണ്. അതായത് 2 സീറ്റർ 4 പീസസ് ആയിട്ടാണ് വരുന്നത്.
കോർണറാണ് വരുന്നത്.
നോർമലി അത് സ്റ്റാൻഡേർഡ് അങ്ങനെയാണ് വരുന്നത്.
ആ ആ
ഇപ്പോൾ 2 സീറ്റാണ്. പിന്നെ ആ ഒരു 1 സീറ്റ് നമുക്ക് എവിടെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇതൊരു 2 സീറ്റായിട്ടാണ് വരിക.
ഓക്കെ. ആ, ഇത് സെപ്പറേറ്റ് മാറ്റിയെടുക്കാം അല്ലേ?
അതെ, സെപ്പറേറ്റ് മാറ്റിയെടുത്തിട്ട് വേണമെങ്കിൽ അങ്ങോട്ട് ഇടാവുന്നതാണ്.
ആ, 15,000 രൂപയ്ക്ക്.
അതെ, 15,000 അത് സ്റ്റാർട്ടിങ് ബഡ്ജറ്റാണ്. നമ്മുടെ ബ്രാൻഡഡ് ഫോമാണ് ഉപയോഗിക്കുന്നത്, പെപ്സിൻ്റെ ഫോമാണ് ഉപയോഗിക്കുന്നത്.
ആഹാ. ആ ആഹാ.
5 years warranty ഉണ്ടാവും. മഹാഗണി ഫ്രെയിമാണ് ഉപയോഗിക്കുന്നത്. അതെ,
അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇതൊക്കെ പ്രീമിയം ആണോ വരുന്നത്?
ഇത് വുഡൻ ഹാൻഡിലാണ് വരുന്നത്, മഹാഗണി ട്രീറ്റഡ് ആണ്.
ആ ആ,
ഇതും അതേപോലെ സെയിം കോൺഫിഗറേഷനിൽ വരുന്നതാണ്.
ഒരു 36,000 37,000 രൂപ ഉണ്ടാവോ?
2+ ആ ഒരു ബഡ്ജറ്റിലാണ് നോർമലി റീറ്റെയിൽ പ്രൈസസ് വരുന്നത്.
ആ, ഓഫർ വരുമ്പോൾ
നമ്മുടെ പ്രൈസ് വരുന്നത് 26, 27 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്.
27,000 രൂപയ്ക്ക്. കണ്ടാ പറയില്ല കേട്ടോ. 27,000 രൂപയുടെ സോഫ സെറ്റിയാണ് ഈ കിടക്കുന്നത്. അത്യാവശ്യം വലുത്, ഒരു 6-7 പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു വലിയ വീടിനല്ലേ, ഒരു വലിയ വീടിനൊക്കെ പറ്റിയ ഒരു സോഫ.
ഫാബ്രിക്കും ഇത്. അതെ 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 അതെ.
കഴിഞ്ഞിട്ടില്ല, ഇവിടുന്ന് മുന്നോട്ട് വരാം. മുന്നോട്ട് വരുമ്പോൾ കുറേ കൂടെ തെളിഞ്ഞ ഒരു ലൈറ്റ് കളറിലുള്ള ഒരു സോഫ
അത് 28,000 ആണ് വരുന്നത്. 28,000.
28-ന് നമുക്ക് കൊടുക്കാം.
അതെ അതെ അതെ. നോർമലി ഒരു മാർക്കറ്റ് പ്രൈസ് ഒരു 38 ആ ഒരു റേഞ്ച് വരും നോർമലി.
ആ
ഒരു ഫാബ്രിക് കുറച്ചും കൂടെ കട്ടി കൂടിയ ഒരു ഫാബ്രിക്കാണ്, ടെക്സ്ചേർഡ് ഫാബ്രിക്കാണ്, ടെക്സ്ചേഴ്സ് വരുന്നുണ്ട്.
ആ അതെ അതെ.
അതുപോലെ ഡബിൾ കളറിൽ ഡബിൾ ഷെയ്ഡിൽ കൊടുത്തിട്ടുള്ളതാണ്.
ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു ഗ്രീൻ സോഫ. പിഞ്ചു പറഞ്ഞ വീട് പണി കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ സോഫ മേടിച്ചിടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതെന്ത് റേറ്റ് ഉണ്ട്?
ഇത്
ഇത് ഏറ്റവും കൂടിയ നമ്മുടെ ഏറ്റവും എക്സ്ട്രീം ഫാബ്രിക്കാണ്, പ്രൈസസ് വരുന്ന ഫാബ്രിക്കാണ്.
76,000 രൂപയാണ് MRP ഇട്ടിരിക്കുന്നത്. പക്ഷേ 54,000 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം. ഞങ്ങൾ വന്നപ്പോഴും ഏറ്റവും കൂടുതൽ ഇരുന്ന സമയം ചെലവഴിച്ചൊരു സോഫ ഇതായിരുന്നു.
നല്ല കംഫർട്ടബിൾ സോഫയാണ്.
നല്ല കംഫർട്ട്. ഇവിടെയുള്ള ഏത് ഫാബ്രിക്കിനും ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്.
ഇതും എല്ലാ കളേഴ്സും available, mostly all colours available ആയിരിക്കും.
അപ്പോൾ
നോർമലി വരുന്നത് 20-25 കളേഴ്സ് ഒരു ബ്രോഷറിൽ അവൈലബിൾ ആയിരിക്കും.
വരാറുണ്ട്. എത്ര നാൾ കൊണ്ട് നമുക്കൊരു സോഫ കസ്റ്റമൈസ് ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും?
നോർമലി ഒരു 8 to 10 days ആണ് ലീഡ് ടൈം എടുക്കുന്നത്. പിന്നെ കസ്റ്റമൈസേഷൻസ് വരുമ്പോഴും ആ ഒരു ടൈം ഫ്രെയിമിൽ ചെയ്തു കൊടുക്കാം. പിന്നെ അർജൻറ്റൊക്കെ ആണെങ്കിൽ നമുക്കൊരു 6 days നോക്കിയിട്ട് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഓഗസ്റ്റ് 15 തൊട്ട് സെപ്റ്റംബർ 30 വരെ ഓഫേഴ്സ് നടക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് എക്സ്ചേഞ്ച് ഓഫേഴ്സ് അവൈലബിൾ ആണ്.
എക്സ്ചേഞ്ച്, അതായത് നമുക്ക് പഴയ സോഫ കൊണ്ടുവന്നാലും നമുക്ക് പുതിയ സോഫയായിട്ട് പോവാം.
അതെ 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 അതെ.
ഓ കൊള്ളാലോ, പല പല ഓപ്ഷൻസ് ഉണ്ട് ഓഫറുകളുടെ.
അപ്പോൾ ഈ ഹോൾസെയിൽ പ്രൈസിൽ തന്നെ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിരിക്കും. നമുക്ക് ചില കസ്റ്റമേഴ്സ് ത്രോ അവേ സോഫാസ് എവിടെ കൊണ്ട് ഇടുമെന്നറിയാതെ നിൽക്കുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്.
പഴയതൊക്കെ ഒഴിവാക്കാനായിട്ടല്ലേ?
അതെ അതെ. അപ്പോൾ അതെ
അതൊക്കെ പൂച്ച കയറി കിടന്ന്, പൂച്ചയും പട്ടിയും കയറി കിടന്ന് വീടിൻ്റെ ഏതെങ്കിലും കോർണറിൽ കിടപ്പുണ്ടാകും.
അതെ
അതൊക്കെ നമുക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട്, അല്ല പൂച്ചയും പട്ടിയും കയറി നിരങ്ങിയതല്ല, അല്ലാത്തത് പഴയ സോഫ ഒഴിവാക്കാൻ വെച്ചിരുന്നത് നമുക്കിവിടെ കൊണ്ടുവന്ന് എക്സ്ചേഞ്ച് ചെയ്തിട്ട് പുതിയ സോഫയായിട്ട് പോവാം. അപ്പോൾ ഇത് സോഫകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമാണ്, മറ്റ് സംഗതികളൊന്നുമില്ല, സോഫ മാത്രമാണ്.
അതെ, സോഫ മാത്രമേ ഉള്ളൂ. ഇല്ല, സോഫാസ് മാത്രമാണ്.
ഇത് കുറച്ച് പ്രീമിയം മോഡലാണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് കുറച്ച് പ്രീമിയം മോഡലാണ്. കുറച്ച് ഒതുങ്ങിക്കിടക്കുന്ന ഒരു സോഫയാണ്. അതായത് വലിയ ഹൈറ്റ് ഇല്ലാത്തൊരു സോഫയാണ്. കുറച്ച് പ്രീമിയം മോഡലാണ്. നമ്മൾ 48-നാണ് സെല്ല് ചെയ്യുന്നത്.
എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇത് ഫുൾ കവർ ഫാബ്രിക് വെച്ച് കവർ ചെയ്യാതെ അതിൻ്റെ ഉള്ളിലെ ഒരു വുഡൻ പാറ്റേൺ ദാ ഇവിടെ ഇങ്ങനെ എക്സ്പോസ് ചെയ്ത് നിൽക്കുന്ന അതിൻ്റെ ഒരു
മഹാഗണി ഫ്രെയിമാണ്. നമുക്ക് ഈ എല്ലാ സോഫാസും നമ്മൾ ഈ 15,000 ബഡ്ജറ്റ് ആണെങ്കിലും എല്ലാ പ്രീമിയം സോഫാസിലാണെങ്കിലും 5 years വാറൻറ്റിയാണ് സ്ട്രക്ചറിന് കൊടുക്കുന്നത്. അതിലൊന്നും കോംപ്രമൈസ് ഒന്നും ചെയ്യുന്നില്ല. ക്വാളിറ്റി എപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ അതേപോലെ ഈ ഇത് വരുന്നത് ഇതും അതേപോലത്തെ കോൺഫിഗറേഷനാണ്, സെയിം കോൺഫിഗറേഷനിലാണ് വരുന്നത്.
ഉണ്ടാവും
2+2+1+ കോർണറാണ് വരുന്നത്. അപ്പോൾ അത് ഇനി എന്തെങ്കിലും കസ്റ്റമൈസേഷൻ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ലൈക്ക് ചില വീട്ടുകളിൽ ഇപ്പോൾ ആ ഒരു സൈസിൻ്റെ വിഷയം ഉണ്ടെങ്കിൽ അതേപോലെ നമുക്ക് ഇത് കുറച്ച് ചെയ്യാവുന്നതാണ്.
സൈസിൻ്റെ.
അതിൻ്റെ ലെങ്ത്ത് കുറയ്ക്കുകയോ അല്ലെങ്കിൽ കൂട്ടാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഒരു ലോഞ്ചർ മോഡലാണ്, 3 സീറ്റർ ലോഞ്ചറാണ് വരുന്നത്.
ആ ആ
ഇതേപോലെ ലോഞ്ചർ മോഡൽ നമുക്ക് കിടക്കാൻ പറ്റിയാണ്. ഇപ്പോൾ TV ഒക്കെ ആ ഒരു സൈഡിലാണെങ്കിൽ ഇപ്പോൾ നോർമലി ഇപ്പോൾ കസ്റ്റമേഴ്സൊക്കെ പ്രിഫർ ചെയ്യുന്നുണ്ട് ലോഞ്ചർ മോഡൽ, അത് കിടക്കാൻ വേണ്ടിയിട്ട്.
രണ്ടുപേർക്ക് അല്ലേ? ആ
ഇപ്പോൾ
കപ്പിൾസിനൊക്കെ സുഖമായിട്ട് ഇവിടെ രണ്ടുപേർക്ക് കിടക്കാൻ, മൂന്ന് പേർക്ക് കൂടി ഇരിക്കുകയും ചെയ്യാം.
രണ്ടുപേർക്ക് കിടക്കുന്ന ആ ഒരു സൈസിൽ ചെയ്ത് കൊടുക്കാം. Yes, of course, yes.
ആ ഹാ Yes, അതേ ഒരു ലോഞ്ചർ തന്നെയാണ് നമ്മൾ ഇവിടെയും കണ്ടത്.
അങ്ങനെ
ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇവിടേക്ക് വരുമ്പം യെല്ലോ കളറുള്ളൊരു സോഫ കാണുന്നുണ്ടല്ലോ. ഇത് കുറച്ച് പ്രീമിയം ലെവലാകുന്നു അല്ലേ?
ഇത് കുറച്ച് പ്രീമിയം മോഡലാണ്.
ആ
സ്പ്രിങ്സ് വരുന്നുണ്ട്, പ്രീമിയം ഫാബ്രിക്കാണ്. 3+2+1 എന്നുള്ള കോൺഫിഗറേഷൻ, അതായത് ഒരു 6 സീറ്റർ സോഫയാണ്. സ്ലീക്ക് ഹാൻഡിൽസ് ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ. ഒരു വലിയ ലിവിങ് സ്പേസിന് അഫോർഡബിൾ ആയിട്ടുള്ള അല്ലേ ഒരു SOFA CITY യാണ്.
അതെ അതെ.
ഇത് കുറച്ച് പ്രീമിയമാണ്. അത് 80,000 രൂപയാണ് MRP വരുന്നതെങ്കിൽ 66,000 രൂപയ്ക്ക് നമുക്കിത് സ്വന്തമാക്കാം.
ഇതും ഇതേപോലെ മഹാഗണി വുഡൻ ഹാൻഡിൽസ് വരുന്ന സോഫാസാണ്. ഇതും കോർണർ മോഡലാണ് വരുന്നത്. ഇതൊരു വെൽവെറ്റ് ടൈപ്പ് സ്വീഡ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. കുറച്ച് വെൽവെറ്റി ടൈപ്പ് ഫാബ്രിക്കാണ്. ഡബിൾ ഷെയ്ഡ് വരുന്നൊരു കുറച്ച് നല്ല പ്രീമിയം ഫാബ്രിക്കാണ്.
ആ അതെ അതെ, തൊടുമ്പോൾ
നല്ല ഫീൽ കിട്ടുന്ന ഫാബ്രിക്കാണ്.
38,000 രൂപയാണ് ഇതിൻ്റെ ഓഫർ പ്രൈസ് അല്ലേ?
ആ അതെ അതെ, അത് ഏത് കളറിൽ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
വാവ്. ആഹാ, ഇതാ നേരത്തെ അവിടെ കണ്ട ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്.
അങ്ങനെ. ഓ അതെ അതെ അതെ.
കൊള്ളാം.
ഔട്ട് സൈഡ് വരുന്ന വുഡെല്ലാം 10 years warranty ഉണ്ടാവും.
ആ,
മഹാഗണി ട്രീറ്റഡ് ഇതാണ് പുറത്ത് വുഡിന്.
അപ്പോൾ 10 വർഷം ഔട്ട് സൈഡ് വരുന്ന വുഡിന് വാറണ്ടി ഉണ്ടാവും.
അതെ അതെ.
ഓക്കെ, നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്.
അങ്ങനെ
യെസ്, ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ
ഇത് കുറച്ചും കൂടെ കംഫർട്ടബിൾ മോഡലാണ്. കുറച്ചുകൂടെ ഡെപ്ത് കൂടുതലാണ് സീറ്റ്സിന്.
ആ
കുറച്ച് ഹൈറ്റുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് നീ സപ്പോർട്ടും കിട്ടും.
ആ അതെ അതെ അതെ.
കുറച്ചും കൂടി ഒരു നീ സപ്പോർട്ട് കിട്ടുന്ന ഒരു ടൈപ്പ് സോഫയാണ്.
അതായത് ഇത്രയും ഭാഗം നമുക്ക് സുഖമായിട്ട് അല്ലേ, ബാക്ക് സപ്പോർട്ടും നീ സപ്പോർട്ടും കിട്ടുന്ന രീതിയിലുള്ള ഒരു സോഫയാണ്.
അതെ അതെ, ബാക്ക് സപ്പോർട്ടും അതേപോലെ കിട്ടുന്ന ഇതാണ്. അതെ,
ഇതിന് എത്ര രൂപയാണ് വരുന്നത്?
ആ 42 ഓഫർ പ്രൈസ് ആണുള്ളത്. നോർമലി നമ്മൾ സെല്ല് ചെയ്യുന്ന 50,000 ആ റേഞ്ചിനാണ്.
ഓ
ഇപ്പം നമുക്ക് നോർമലി നേരത്തെ കാണിച്ച ലോഞ്ചേഴ്സും എല്ലാം നമുക്കൊരു 40 അബവ് വരുന്ന ലോഞ്ചേഴ്സാണ്. നമുക്ക് സ്റ്റാർട്ടിങ് ബഡ്ജറ്റ് വരുമ്പോൾ ഒരു 28 തൊട്ട് നമുക്ക് ലോഞ്ചേഴ്സ് ചെയ്ത് കൊടുക്കാം. 2+ ലോഞ്ചർ, ഇതിപ്പോൾ 3+ ലോഞ്ചറാണ്.
ആ, 32,000 ആണ്.
അത് ബഡ്ജറ്റിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ആ
നമുക്ക് 32 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 3 സീറ്റർ പ്ലസ് ലോഞ്ചർ ആ ഒരു മോഡലിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നിട്ടുള്ള ലോഞ്ചർ അല്ലേ?
ഇതും സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്ന ലോഞ്ചറാണ്. അതെ,
ഓക്കെ, ഇത് കുറച്ചൊരു ഹാർഡായിട്ടുള്ള കളറാണ്.
കുറച്ച് ലൈറ്റ് ഏത് കളറിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
വേണമെങ്കിൽ ലൈറ്റ് ആക്കിയിട്ട് നമുക്ക് എടുക്കുവാണെങ്കിൽ ആ ഭംഗിയുണ്ടാവും കാണാനായിട്ട്.
ഇതൊരു ടീൽ കളറാണ്.
ആ
വെൽവെറ്റ് ടൈപ്പ് ഡബിൾ ഷെയ്ഡ് വരുന്ന അതേപോലത്തെ ക്ലോത്താണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഓ ഗ്രേറ്റ്, അടിപൊളി.
അങ്ങനെ ബാക്കിൽ റെക്രോൺ പില്ലോസാണ് വരുന്നത്.
ആ ഓ, അത് നമുക്ക് വേണമെങ്കിൽ എടുത്ത് മാറ്റാം അല്ലേ?
കുറച്ചുകൂടെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ലൂസ് പില്ലോസാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം.
ആ,
അല്ലെങ്കിൽ ബാക്കിൽ നമുക്ക് വെൽക്രോ വെച്ചിട്ട് വേണമെങ്കിൽ ഒട്ടിക്കുന്ന ടൈപ്പായാലും കൊടുക്കാവുന്നതാണ്.
കുറേ എണ്ണം ഒട്ടിക്കുന്ന രീതിയിലുള്ളത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്
ആ അതെ, അത് ഇപ്പോൾ നമ്മുടെ ആ ഗ്രീൻ വരുന്നത് ഒട്ടിക്കുന്ന ടൈപ്പാണ് വെൽക്രോ എന്ന് പറയും. ഇത് വരുമ്പോൾ 37 വരും. ഇത് കുറച്ച് നല്ല കുറച്ചുകൂടെ കോംഫി ടൈപ്പ് സോഫയാണ്.
ആ
ഇരുന്ന് നോക്കിയോളൂ, ഇരിക്കുമ്പോൾ അതിൻ്റെ ഒരു കംഫർട്ട് ലെവൽ നല്ല.
ആ ഒരു ലെതർ ഫിനിഷ്ഡാന്ന് തോന്നും ഒറ്റ നോട്ടത്തിൽ.
ഇതൊരു സൂപ്പർ സോഫ്റ്റ് ഫോം ഇട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആ
സ്പ്രിങ്സ് വരുന്നുണ്ട്, അതിൻ്റെ ഒരു കംഫർട്ട് ഉണ്ടാവും എപ്പോഴും.
തീർച്ചയായിട്ടും 3+2 അല്ലേ?
ഇതും ഇതേപോലെ വാഷബിൾ ക്ലോത്താണ്. ഒരു പരിധി വരെ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്.
ആ, തുടച്ച് വെള്ളം കൂട്ടി തുടയ്ക്കാനാണെങ്കിൽ നന്നായിരിക്കും അല്ലേ?
നമുക്ക് തുടച്ച് വെള്ളം കൂട്ടി തുടക്കാവുന്ന ടൈപ്പാണ്. ഇതും അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ PVC coated ഫാബ്രിക്കാണ് ടെക്സ്ചർ വരുന്നത്.
ആ ഈ ചായ, പാല്, ഇത് കൂട്ട് സാധനങ്ങളൊക്കെ മറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാധനം ജന്മത്തെ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ലെന്നാ പറയാം. പക്ഷേ ഇതാ നമുക്ക് തുടച്ച് എടുക്കാന്നുള്ള രീതിയിൽ.
ചെറുതായിട്ട് തുടക്കാൻ പറ്റുന്ന ടൈപ്പാണ്. പ്രീമിയം സോഫയാണ് വരുന്നത്. പ്രീമിയം റേഞ്ച് വരുന്ന സോഫാസാണ്. ഇതും ഇതേപോലെ കോർണർ മോഡൽ വരുന്നതാണ്. ഫാബ്രിക് അതേപോലെ പ്രീമിയം ഫാബ്രിക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ
ഇതും നല്ല കംഫർട്ടബിൾ സോഫ്റ്റ് കുഷ്യൻസാണ് വരുന്നത്.
52,000 രൂപയ്ക്ക് ഈ സോഫ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് കുറച്ചൊരു ബാക്ക് ഹെഡ് സപ്പോർട്ട് കിട്ടുന്ന രീതിയിലാണ്. ഇപ്പോൾ ബാക്ക് പെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നല്ല സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. ആ
സപ്പോർട്ട്, ലംബർ സപ്പോർട്ട് അത് വേണമെങ്കിൽ കൂട്ടണമെങ്കിൽ നമുക്ക് കൂട്ടി വെക്കാം.
ആഹാ,
കുറച്ചുകൂടെ സപ്പോർട്ട് വേണമെങ്കിൽ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്, കസ്റ്റമറിൻ്റെ ഒരു ഇതനുസരിച്ചിട്ട്.
ഓ എന്താ സുഖം.
അതേപോലെ
ഇരുത്തവും കടത്തമൊക്കെ ആസ്വദിക്കുന്നവർക്ക് പറ്റിയ സോഫ കേട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇവിടെ ഉള്ള സ്റ്റോക്കിലെ അവസാനത്തെ ഒരു സോഫയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഇതും നേരത്തെ പറഞ്ഞൊരു വെൽവെറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ള.
കുറച്ചുകൂടെ ഡാർക്ക് കളറിൽ കൊടുത്തിട്ടുള്ളതാണ്.
ആ
ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു വെൽവെറ്റ് ടൈപ്പ് ഫാബ്രിക്കാണ്
ഓക്കെ, 68,000 ആണ് നമ്മുടെ MRP വരുന്നത്. പക്ഷേ 45,000-ന് നമുക്ക് ഈ ഒരു വെൽവെറ്റ് ടൈപ്പുള്ള ഒരു സോഫ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി ഇടാം. അലക്കാനിട്ടിരിക്കുന്ന തുണി പോലെ തോന്നുമെങ്കിലും ഇതൊന്നും അതൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ മെറ്റീരിയൽസ് ആണല്ലേ, ഫാബ്രിക്സ് ആണ്, ഡിഫറെൻറ്റ് ഫാബ്രിക്സ് ആണ്.
മെറ്റീരിയൽ. അതെ അതെ.
ഇതെല്ലാം ഓരോ ടൈപ്പാണോ?
എല്ലാം ഇത് ഫ്ലവറി ടൈപ്പ്, ഓരോരോ ടൈപ്പ് ഫാബ്രിക്സ് ആണ്.
ആ ഹാ
ഡോട്ടഡ് ഫാബ്രിക്, ഇത് ഫ്ലവറി ടൈപ്പ് വരുന്നത്, ടെക്സ്ചേർഡ് വരുന്നുണ്ട്. അത് റെക്സിനാണ്, അത് രണ്ടെണ്ണം റെക്സിനാണ്.
ആ ഹാ റെക്സിൻ വരുന്നുണ്ട്.
ഇത് പ്രീമിയം റെക്സിനാണ്.
ആ ഹാ യെസ്, ലെതേഴ്സ്.
ബാക്കിയെല്ലാം ജെനുവിൻ ലെതറാണ്, അതൊക്കെ ലെതറാണ്.
ആ ഓ, ഇതൊക്കെ ലെതറാണോ വരുന്നത് അല്ലേ?
അതെ, ഒറിജിനൽ ലെതറാണ്.
ഓ, ഇപ്പം നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് ഒരു സോഫ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്ന് നോക്കി സെലക്ട് ചെയ്യുക. 8 മുതൽ 10 ദിവസത്തിനുള്ളിൽ സ്വന്തം SOFA CITY നിങ്ങൾക്ക് റെഡി ആയിട്ടിരിക്കും. സോഫ സെറ്റുകൾ മാത്രമല്ല, റിക്ലൈനർ സോഫ സെറ്റുകളും അവൈലബിൾ ആണല്ലേ?
ഇത് റോക്കിംഗ് ആൻഡ് റിവോൾവിംഗ് ആണ്.
ആ ആ
റോക്ക് ചെയ്യാം, അതേപോലെ റിവോൾവിങ് ചെയ്യാം. 360 ഡിഗ്രി റൊട്ടേഷൻ ഉള്ളതാണ്.
ആ ഓ ഓ
ബാക്കിലേക്ക് പോവാം, ബാക്കിലേക്ക് റിക്ലൈനിങ് ആവും.
ആ ആ
ബാക്കിലേക്ക് ലൈക്ക് ഒരു 180 ഡിഗ്രി, 180 ഇതിൽ.
കൊള്ളാം കേട്ടോ. ആ സീറോ ഗ്രാവിറ്റിയിൽ കിടക്കാം, കൊള്ളാം.
അതെ, ഇനിയും പോകും, കുറച്ചും കൂടെ പോകും.
ആ മതി മതി. അയ്യോ, ഇത് എത്ര രൂപയാണ് വരുന്നതിന്?
ഇത് ഓഫറിലുള്ളത് 22 ആണ്. 22,500 വരും.
22,500-ന്.
ഏത് കളറിൽ വേണമെങ്കിൽ നമുക്ക് ഏത് ഫാബ്രിക്കിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ആ ഹാ ഹാ
ഫാബ്രിക്കിൻ്റെ കോസ്റ്റ് അനുസരിച്ചിട്ട് വിലയിൽ ചെറിയ വ്യത്യാസങ്ങൾ വരാം.
ആ
ഇപ്പോൾ നോർമൽ ഫാബ്രിക് ആണെങ്കിൽ 22,500 ഈ ഒരു റേഞ്ചിൽ കൊടുക്കാം. കുറച്ച് പ്രീമിയം ഫാബ്രിക് വേണമെങ്കിൽ ഒരു 500 റുപ്പീസ് ആ ഒരു ഫാബ്രിക്കിൻ്റെ റേറ്റ് അനുസരിച്ചിട്ട് പ്രൈസ് ഡിഫറൻഷ്യേറ്റ് ചെയ്യും.
അത് മാത്രമല്ല ഇവിടെയുണ്ട് സോഫ, റിക്ലൈനർ സോഫകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ലെതർ ഫിനിഷ്ഡ് വരുന്ന, ലെതർ ഫിനിഷ്ഡ് ആയിട്ടുള്ള റെക്സിൻ.
റെക്സിനാണ് ഇത് ചെയ്തിട്ടുള്ളത്. ആർട്ട് ലെതറാണ്.
ആ
അതിൽ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്.
ഒരു ഹോം തിയേറ്ററിനൊക്കെ പറ്റിയിട്ടുള്ള അല്ലേ രീതിയിലുള്ള ഒരു റിക്ലൈനർ സോഫയാണ്.
അതെ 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 അതെ,
34,000 രൂപയ്ക്ക് ഈ 2 സീറ്റർ അല്ലേ, 2 സീറ്റർ കൊടുക്കാവുന്നതാണ്.
2 സീറ്റർ കൊടുക്കാവുന്നതാണ്. മാനുവൽ റിക്ലൈനറാണ്. അത് വേണമെങ്കിൽ മോട്ടറൈസ്ഡ് ആക്കാം നമുക്ക്.
ആ വേണമെങ്കിൽ ഓപ്ഷനിലാണ്.
അതിൽ കസ്റ്റമൈസേഷൻ ചെയ്യാം. ഇപ്പോൾ നടുക്ക് ഇനി എന്തെങ്കിലും റിമോട്ടോ എന്തെങ്കിലും ഹാൻഡ് റെസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം.
ഒരു ചെറിയൊരു ഹാൻഡ് റെസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. കൊള്ളാം കേട്ടോ. അതുപോലെ തന്നെ ഇതാ 17,000 രൂപയ്ക്ക് മറ്റൊരു റിക്ലൈനർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, സിംഗിൾ സോഫയായിട്ട് വരുന്നത്.
അതെ, അത് മാനുവൽ റിക്ലൈനറാണ്.
ആ
17,000 ആണ്. അതായത് ക്ലോത്തിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം.
ഏത് മെറ്റീരിയലാണ് ചെയ്യാം.
കസ്റ്റമൈസബിൾ ആണ്.
അപ്പോൾ ഇവിടെയുള്ള എല്ലാ സോഫ സെറ്റുകളുടെയും വില വിവരങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ വിലയ്ക്ക് തന്നെ കടുകട മാറ്റം ഉണ്ടാവില്ല. ആ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് സോഫ സെറ്റുകൾ സ്വന്തമാക്കാം.
ഇല്ല,
15 മുതൽ 50% വരെയാണ് ഈ ഓണക്കാലത്ത് ഈ സോഫ സ്റ്റുഡിയോയിൽ ഓഫറായിട്ട് നൽകുന്നത്. അതുമാത്രമല്ല ഓണത്തിന് സ്പെഷ്യൽ ഓഫറുകളും കൊടുക്കൂലേ?
സ്പെഷ്യൽ ഓഫേഴ്സ് അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് നമുക്കുണ്ട്. അതേപോലെ ഫാക്ടറി പ്രൈസസിനാണ് നോർമലി സെല്ല് ചെയ്യുന്നത്. അത് തന്നെ ഒരു വലിയ ഓഫറാണ്. പിന്നെ EMIs available ആണ്.
ആ നോ കോസ്റ്റ് EMIയും അവൈലബിൾ ആണ്.
കസ്റ്റമൈസേഷൻസ് അവൈലബിൾ ആണ്. ഏത് രീതിയിൽ വേണമെങ്കിലും ഏത് ഫാബ്രിക്കിൽ വേണമെങ്കിലും അളവിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്.
യെസ്. അപ്പം ഒരുപാട് ഓഫറുകൾക്കായി ഓണക്കാലം ഒന്ന് എത്തിക്കോട്ടെ, അല്ലെങ്കിൽ ഓഫറുകളുടെ സീസൺ ഒന്ന് എത്തിക്കോട്ടെ എന്ന് കരുതിയിരുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തെങ്കിലും അല്ലെങ്കിൽ വീട് പണി അല്ലെങ്കിൽ കഴിഞ്ഞിട്ട് നമുക്ക് സോഫ മേടിക്കാം എന്ന് കരുതിയിരിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഏറ്റവും ഉപകാരമായിട്ടുള്ള ഏറ്റവും പീക്ക് ടൈമാണിത്. അപ്പം എന്തായാലും സോഫ സ്റ്റുഡിയോയിലേക്ക് വരിക. പാലാരിവട്ടം ഫ്ലൈ ഓവറിന് തൊട്ട് സമീപമാണ് നമ്മുടെ Sofa Studio.
ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. Niyas bye bye.
Okay.